ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാല ചിന്തകളാണ് ധ്യാന വിഷയം. ആധ്യാത്മികതയുടെ മൂന്ന് തൂണുകളാണ് പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മങ്ങളും. യഹൂദ സഭയിൽ നിന്ന് ക്രിസ്തു സഭയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടവയാണ് ഇവ മൂന്നും. എങ്ങനെ നോമ്പ് ആചരിക്കണം എന്ന്, എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യണം എന്ന് ഈശോ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 2 മുതലുള്ള തിരുവചനങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് അനുകരിച്ച് വേണം നാം നോമ്പുകാലം ആചരിക്കേണ്ടത്. നോമ്പ് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന ഒന്നാണ്. ആത്മീയമായ ഉയർച്ച നോമ്പിലൂടെ നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്നതാണ്. പാശ്ചാത്യ സഭയിലും പൗരസ്ത്യ സഭകളിലും നോയമ്പ് വളരെ പ്രാധാന്യത്തോടുകൂടി ആചരിക്കുന്നുണ്ട്. മോശയുടെയും ഏലിയായുടെയും 40 ദിനരാത്രങ്ങളിലുള്ള ഉപവാസ പ്രാർത്ഥനയും നോമ്പാചരണത്തിൻ്റെ പ്രേരക ഘടകമാണ്. ഈശോ 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ തപസ്സനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ അനുകരണമാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന വലിയ നോമ്പ്. ഈശോയാണ് നോമ്പ് എങ്ങനെ ആചരിക്കണം, ഈശോ എങ്ങനെയാണ് നോമ്പ് ആചരിച്ചതെന്നുള്ള മാതൃക നമുക്ക് ഈശോ തന്നെയാണ്. എന്താണ് നോമ്പും ഉപവാസവും തമ്മിലുള്ള വ്യത്യാസം? വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. നോമ്പ് സഭയുടെ കലണ്ടർ അനുസരിച്ച്, സഭ തീരുമാനിക്കുന്നതനുസരിച്ച് എപ്പോൾ നോമ്പ് ആചരിക്കണമെന്ന് സഭയാണ് തീരുമാനിക്കുന്നത്. എന്നാൽ ഉപവാസം വ്യക്തിഗതമാണ്. വ്യക്തി തീരുമാനിക്കുക എപ്പോഴും ഉപവസിക്കണം, അത് വ്യക്തിഗതമാണ്. അതാണ് ചെറിയ വ്യത്യാസം. നോമ്പിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ആശംസിക്കുകയും നേരുകയും ചെയ്യുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശു ആരാ. നോമ്പ് കാലത്ത് നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൂണാണ് പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥന? ദൈവാത്മാവും മനുഷ്യാത്മാവും തമ്മിലുള്ള കൂട്ടായ്മയാണ്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ സ്വർഗം വിട്ട് ദൈവം മനുഷ്യാത്മാവിലേക്ക് കടന്നു വന്ന് മനുഷ്യാത്മാവും ദൈവാത്മാവും തമ്മിൽ ഒന്നിച്ചു ചേരുന്ന സുന്ദരമായ നിമിഷമാണ് പ്രാർത്ഥനയുടെ നിമിഷം. പ്രാർത്ഥന ആരംഭിക്കുന്നത് സ്വർഗത്തിൽ നിന്ന്. പ്രാർത്ഥനയുടെ വിഷയം സ്വർഗത്തിൽ നിന്ന് ആത്മാവിൽ അറിയിച്ച് മനസ്സിൽ തോന്നിച്ച് അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടി അധരങ്ങളിൽ നിന്ന് പുറത്തു വരുന്നതാണ് പ്രാർത്ഥന. ദൈവത്തോടുള്ള യാചന, ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവസന്നിധിയിലേക്ക് ഹൃദയം ഉയർത്തുന്നത്, ഇതെല്ലാം പ്രാർത്ഥന തന്നെയാണ്. എത്ര തരം പ്രാർത്ഥനയുണ്ട്? പലതരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന, എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും അർപ്പിക്കണമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്കെഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 2-ൽ നമ്മൾ വായിക്കുന്നുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന പരിശുദ്ധ ദൈവമാതാവിനോട് നമ്മൾ ജപമാലയിലൂടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് നടത്തുന്നത്. ശ്രവണ പ്രാർത്ഥനയുണ്ട്, കേൾക്കുന്നത് പ്രാർത്ഥനയാണ്. റോമാലേഖനത്തിന്റെ 10:7 പറയും, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശുക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പോൾ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ യേശുക്രിസ്തുവിനെ പറ്റി കേൾക്കണം. ശ്രവണം ഒരു പ്രാർത്ഥന തന്നെയാണ്. സാന്നിധ്യ പ്രാർത്ഥനയുണ്ട്. ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന ഈശോയോട് പ്രാർത്ഥിക്കുന്നത് സാന്നിധ്യ പ്രാർത്ഥനയ്ക്ക് ഉദാഹരണമാണ്. വാചിക പ്രാർത്ഥനയുണ്ട്. കൊന്ത പ്രാർത്ഥന, വാചിക വിശ്വാസ പ്രമാണം, നന്മ നിറഞ്ഞ മറിയമേ, പരിശുദ്ധ മറിയമേ, ഇതെല്ലാം ചൊല്ലുന്നത് വാചിക പ്രാർത്ഥനയാണ്. വാസപ്രാർത്ഥനയുണ്ട്.
യേശുക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വാസം ഉറപ്പിക്കുന്നതിന് വേണ്ടി വിശുദ്ധ കുർബാനയായി തീർന്നു. കുർബാന സ്വീകരിക്കുമ്പോൾ യേശുവിനെയാണ് സ്വീകരിക്കുന്നത്. കുർബാന സ്വീകരിക്കുന്നതൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥന വിവിധ തരം പ്രാർത്ഥനകളാണുള്ളത്. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ കാര്യങ്ങൾ സാധിക്കുന്നു എന്നുള്ളത് വേറെ ഒരു കാര്യം. ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ് പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തിൻ്റെ നന്മകൾക്ക് നന്ദി പറയുക, ഇവയൊക്കെയാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യങ്ങൾ. ഈ നോമ്പുകാലം പ്രാർത്ഥനാ ജീവിതം നയിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ശക്തമായ അനുഭവം ലഭിക്കുന്ന പ്രാർത്ഥനയാണ് ഉപവാസ പ്രാർത്ഥന. ഉപവാസ പ്രാർത്ഥന ശത്രു സാത്താൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ്. യേശുക്രിസ്തു 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതായി സുവിശേഷകരെല്ലാം മിക്കവരും സൂചിപ്പിക്കുന്നുണ്ട്. ഉപവാസം കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. പ്രലോഭകൻ വന്നു, ശത്രു വന്നു പ്രലോഭിപ്പിക്കാനായി. യേശു പറഞ്ഞു, ദൂരെ പോ സാത്താനെ. സാത്താൻ ദൂരെ പോയി എന്ന വചനം നമ്മെ പഠിപ്പിക്കുന്നു. മോശ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചതായി നിയമാവർത്തന പുസ്തകം 9-ാം അധ്യായത്തിന്റെ 9-ൽ നമ്മൾ കാണുന്നുണ്ട്. ഇസ്രയേൽ ജനത്തെ ശാപത്തിൽ നിന്ന്, കർത്താവിൻ്റെ ക്രോധത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി മോശ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നിന്നിൽ നിന്ന് ഞാനൊരു പുതിയ ജനത്തെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് ദൈവം ക്ഷമിക്കുകയും 10 കൽപ്പനകൾ വീണ്ടും മോശയ്ക്ക് നൽകുകയും ചെയ്തു. പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ ഉപവാസ പ്രാർത്ഥന ശക്തമായ പ്രാർത്ഥനയാണ്. ഈശോ ഉപവാസം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വചനം പറയുന്നു, ലൂക്കാ 4:14-ൽ നമ്മൾ വായിക്കുന്നു, യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടി ഗലീലിയിലേക്ക് മടങ്ങിയെന്ന്. ഏറ്റവും ശക്തമായ പ്രാർത്ഥനാ രീതിയാണ് ഉപവാസ പ്രാർത്ഥന. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക എന്നതാണ് അർത്ഥം. ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ് ഉപവാസ പ്രാർത്ഥന. ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ എന്ത് കിട്ടും? അതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? സഹനശക്തി ലഭിക്കുവാൻ ഉപവാസ പ്രാർത്ഥന വളരെ പ്രയോജനകരമാണ്. റോമാക്കാർക്ക് ലേഖനം 5-ാം അധ്യായത്തിന്റെ 4-ൽ നമ്മൾ വായിക്കുന്നു, കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. 5:5 പറയും, നാം സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവസ്നേഹം ചൊരിയുന്നത്. ഈ സ്നേഹത്തിലെത്തുവാൻ ഈ ഒരു പ്രോസസ്സിലൂടെ മനുഷ്യർ കടന്നു പോകണം. ഉപവാസ പ്രാർത്ഥന, പട്ടിണി ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സഹനത്തിൻ്റെ പ്രാർത്ഥനയാണ്. അതുപോലെ അഹങ്കാരം വെടിഞ്ഞ് എളിമപ്പെടണമെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. നമ്മെയൊക്കെ ഭരിക്കുന്ന ഒരു അഹങ്കാരമുണ്ട്. നമ്മളുടെ സ്വന്തം ശക്തി കൊണ്ട് ഈ അഹങ്കാരത്തിൽ നിന്ന് മാറിപ്പോകാൻ നമുക്ക് കഴിയത്തില്ല. അഹങ്കാരം വെടിഞ്ഞ് എളിമപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അതിൻ്റെ ഉദാഹരണമാണ് 1 രാജാക്കന്മാർ 21-ാം അധ്യായത്തിൽ അഹാബ് രാജാവിൻ്റെ കഥ പറയുന്നുണ്ട്. അഹാബ് രാജാവ് കൊട്ടാരത്തിൽ സിംഹാസനത്തിൽ താഴെ ഇറങ്ങി ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അഹങ്കാരം വെടിഞ്ഞപ്പോൾ, രാജാവെന്നുള്ള അഹങ്കാരം വെടിഞ്ഞപ്പോൾ തനിക്ക് കിട്ടും കൊടുക്കുമെന്ന് പറഞ്ഞിരുന്ന ശിക്ഷയിൽ നിന്ന് ദൈവം അഹാബിനെ മോചിപ്പിച്ചു. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ, പാപം ക്ഷമിച്ചു കിട്ടാൻ, ശിക്ഷ പിൻവലിക്കാൻ ഉപവാസ പ്രാർത്ഥന ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്. ഈ നോമ്പുകാലത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഈ നന്മകളെല്ലാം നമുക്ക് നേരാം. ദൈവം നമ്മെ നോമ്പുകാലത്ത് നാം അനുഷ്ഠിക്കേണ്ട മറ്റൊരു കർമ്മമാണ്, ധർമ്മമാണ് ദാനധർമ്മം. ദാനധർമ്മം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നു. ദാനധർമ്മം നമ്മെ സഹോദരനോട് അടുപ്പിക്കുന്നു. പ്രാർത്ഥനയെ ദൈവവും നമ്മെ തമ്മിൽ യോജിപ്പിക്കുന്നുവെങ്കിൽ, ഉപവാസം നമ്മെ തന്നെ യോജിപ്പിക്കുന്നുവെങ്കിൽ, ദാനധർമ്മം നമ്മെയും സഹോദരനെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു കർമ്മമാണ്. നമ്മളുടെ ബന്ധത്തെ വ്യാപരിപ്പിക്കുന്നതാണ് ദാനധർമ്മം എന്ന പ്രവൃത്തി. മറ്റുള്ളവരോടുള്ള കരുതലാണ് ദാനധർമ്മം. സഹായഹസ്തം നീട്ടുക, മറ്റുള്ളവർക്ക് സഹായം നൽകുക, ഇത് നോമ്പുകാലത്ത് പ്രത്യേകിച്ച് നമ്മൾ അനുഷ്ഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ ദാനധർമ്മം ചെയ്യുന്നത്. ഞാൻ ഇത്ര ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, സ്വന്തം പേരിനും പെരുമയ്ക്കും വേണ്ടി ദാനധർമ്മം ചെയ്യുന്ന ആളുകളുണ്ട്. ചെയ്യുന്നതിൽ കൂടുതൽ വിളിച്ചു പറയുന്ന, അത് ദൈവം ഈശോ ആഗ്രഹിക്കുന്ന രീതി അല്ല എന്ന് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 1-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സൽകൃത്യങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവേൻ എന്ന് ഈശോ അരുളി ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കുവാൻ ദാനധർമ്മം ചെയ്യരുത്. നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയരുത് എന്നാണ് ഈശോ നിഷ്കർഷിക്കുന്നത്. കാരണം സ്വർഗത്തിൽ നിന്ന് ഫലം ലഭിക്കണമെങ്കിൽ മറ്റുള്ളവരോട് കൊട്ടിഘോഷിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുകയില്ല. ആ പ്രതിഫലം ഭൂമിയിൽ വെച്ച് തന്നെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ദൈവത്തെ മുൻനിർത്തി വേണം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്. എന്താണ് ഇതിനുള്ള പ്രതിഫലം?
ദാനധർമ്മം ചെയ്താൽ സ്വർഗത്തിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? നിത്യരക്ഷയാണ്, നിത്യജീവനാണ്. അത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 34 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനത്തിന് മുൻപായി നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഇങ്ങനെ ചോദ്യവും പറച്ചിലുമുള്ള ഒരു വിധിനാൾ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ വിധിയിൽ ഈശോ നമ്മോട് ചോദിക്കും. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ പറയും, ഇതെപ്പോഴാണ് നീ ഞങ്ങളുടെ അടുത്ത് വിശക്കുന്നവനായി വന്നത്? നീ എപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് ദാഹിക്കുന്നവനായി, പരദേശിയായി, ഉടുവസ്ത്രമില്ലാത്തവനായി വന്നത്? അപ്പോൾ ഈശോ പറയും, നിന്നിൽ എളിയവർക്ക് നീ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. ദാനധർമ്മത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിത്യരക്ഷ, നിത്യജീവൻ പ്രാപിക്കുന്നതിന് ഇത് ചെയ്യണം. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ദാനധർമ്മം ചെയ്യണം. നമ്മുടെ പ്രാപ്തിക്കനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കണം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.